രാമൻ തിരിച്ചു വരാമെന്ന് വാക്കു കൊടുത്തിട്ടുള്ളത് അയോധ്യയ്ക്കോ പ്രജകൾക്കോ സീതയ്ക്കോ ഞങ്ങൾക്കോ ഭരതനോ അല്ല, അമ്മയ്ക്കാണ്. അമ്മയ്ക്ക് വന്നിരിക്കും രാവണ, നിന്റെ മുന്നിലേക്ക് രാമൻ. അതെ, രാമൻ, രാമചന്ദ്രൻ. സീമന്ത ചക്രവാളരേഖയിൽ തന്റെ ശിരസിനാൽ നിഴൽ പതിപ്പിച്ച നിലവിന്റെ തമ്പുരാൻ ഗജകുലജാതനായി ചുരം കടന്ന് പൂരനഗരിയിലെത്തി കാലം കരുതി വെച്ച കിരീടവും ചെങ്കോലും ഏറ്റുവാങ്ങിയ ഏകഛത്രാധിപതി. ഒരു എട്ടടിക്കാരൻ കണ്ണടച്ചു തുറന്നപ്പോൾ പത്തടിക്ക് മുകളിലേക്കെത്തിയ ഇതിഹാസകഥയുടെ നായകൻ. കുറ്റിയങ്കാവിലെ പാടശേഖരത്ത് സാക്ഷാൽ കണ്ടംപുള്ളി ബാലനാരായണനെ മുട്ടുകുത്തിച്ചു തുടങ്ങിയ ജൈത്രയാത്ര തത്തമംഗലത്തും നെന്മാറയിലും ഊരകത്തും ഉത്രാളിക്കാവിലും തുടങ്ങി പിന്നീടങ്ങോട്ടാന കേരളത്തിലങ്ങോളം ഇങ്ങോളം വീശിയടിച്ചവൻ രാമൻ. കണ്ട നാടും കേട്ട നാടും വെട്ടിപ്പിടിക്കാൻ കാവിലമ്മ കനിനനുഗ്രഹിച്ചു നൽകിയ നിലവിന്റെ വജ്രായുധവും രാഗി മിനുക്കി എയ്യാൻ പഠിച്ച പേരെടുത്ത പോരാളി, ആന കേരളത്തിന്റെ അഭിമാനം, ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയുടെ ചങ്കൂറ്റമുള്ള മകൻ, മാതംഗരാജകുലേശൻ ശ്രീ ദുർഗാദാസ കലിയുഗരാമൻ, ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. രക്തരുതിര രൗദ്രഭാവങ്ങളാൽ ശ്രീലകം വാഴും ശ്രീ ഭദ്രകാളി പേരാമംഗലത്തമരും തെച്ചിക്കോട്ടുകാവിലമ്മ നോവറിയാതെ ജന്മം നൽകി വളർത്തിയ സീമന്തപുത്രൻ. തന്റെ ഉയർന്ന തലക്കുന്നികൊണ്ട് തഴുകി തഴുകി തലോടി തലോടി ശീലിച്ച ഒറ്റ നിലവിന്റെ നേരവകാശി. തന്റെ നടയമരങ്ങൾ ഊന്നുന്ന ഓരോ പൂരപ്പറമ്പിലും തുടങ്ങി ഓരോ ആനപ്രേമികളുടെയും കണ്ണിലും മനസ്സിലും വിരാജിക്കുന്ന രാമൻ. തന്റെ ശിരസും ശിരസിലിരിക്കുന്ന ദൈവ ചൈതന്യങ്ങളും മറ്റാരേക്കാളും ഉയർന്നിരിക്കണമെന്ന വാശിയുള്ളവൻ. ഒരുപക്ഷേ ആ വാശി തന്നെയാകാം ഒരു കാലത്ത് പഴി പറഞ്ഞ നാവുകളെ കൊണ്ട് വാഴ്ത്തിപ്പാടിച്ചത്. ഭാരതമണ്ണിന്റെ വല്യാന, ആന കേരളത്തിൽ പകരം വെക്കാനില്ലാത്ത അമരക്കാരൻ, എണ്ണിയാലൊടുങ്ങാത്ത പട്ടങ്ങളുടെ തമ്പുരാൻ, സഖ്യപുത്രന്മാർ തോറ്റുമടങ്ങും അഴകളവ് നിലവുകളുടെ സമന്വയ രൂപം, കാലം കൈകൂപ്പിയ വീരനായകൻ, കാലുകുത്തുന്ന ദേശങ്ങളുടെ മാനം കാക്കുവാൻ കാട്ടുകൊമ്പന്റെ ശൗര്യത്തോടെ ആന കേരളത്തിന്റെ രാജാവ് ഇവൻ ഏകഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.